ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഓച്ചിറ ക്ഷേത്രഭരണ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദേശീയ വിരവിമുക്ത ദിനാചരണം സംഘടിപ്പിച്ചു. ഓച്ചിറ പടനിലത്തായിരുന്നു പരിപാടി നടത്തിയത്.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത്, ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ദേശീയ വിരവിമുക്ത ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. ഓച്ചിറ പടനിലത്ത് വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ഒരു വയസ്സ് മുതൽ പത്തൊൻപത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിരബാധയ്ക്കെതിരെയുള്ള അൽബൻഡസോൾ ഗുളികകൾ നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ മണിലാൽ സ്വാഗതം പറഞ്ഞു. പ്രദീപ് വാര്യത്ത് വിഷയാവതരണം നടത്തി. സുജേതായൽ, ബേബിക്കുട്ടി യോഹന്നാൻ, സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. ജയകൃഷ്ണൻ കൃതജ്ഞത പറഞ്ഞു.
ഇന്ത്യയിലെ ഒരു വയസ്സിനും പത്തൊമ്പത് വയസ്സിനും പ്രായമുള്ള മുഴുവൻ കുഞ്ഞുങ്ങൾക്കും വിരബാധ മൂലമുണ്ടാകാവുന്ന വിളർച്ച തടയുക എന്ന ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യമുള്ള ഒരു നവ ഭാരതം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളത്തിലും നമ്മുടെ ഭാരതത്തിലെമ്പാടും ഇന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് വിരയിളക്കുവാനുള്ള ഗുളിക കൊടുത്തുകൊണ്ട് വിരക്കെതിരെയുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്.
നമുക്കറിയാം, ഒരു വയസ്സ് മുതൽ പത്തൊൻപത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്കൂളുകൾ വഴിയും അംഗൻവാടികൾ വഴിയും വിരക്കെതിരെയുള്ള ആൽബൻഡസോൾ ഗുളിക നൽകുന്ന പരിപാടിയാണ്. അപ്പോൾ ഇരുപത്തിയാറാം തീയതി കഴിക്കാൻ സാധിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഡിസംബർ മാസം മൂന്നാം തീയതി രണ്ടാം ഘട്ടമെന്ന നിലയിലും ഇത് നൽകി വരുന്നു. കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷിയെ നശിപ്പിക്കുന്ന വിരയെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കമ്പൽസറി ആയിട്ടൊരു പരിപാടി സംഘടിപ്പിക്കുക. ഇന്നിവിടെ ഈ ക്ഷേത്രാങ്കണത്തിൽ ഓച്ചിറ ക്ഷേത്ര ഭരണ സമിതിയുടെയും ഓച്ചിറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ.
വിമുക്ത ദിനമായി ദേശീയ തലത്തിൽ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മളുടെ ഉദ്ദ ഗവൺമെൻറ്റിൻ്റെയും നമ്മളുടെ എല്ലാം ഉദ്ദേശം, കാരണം ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തും ക്ഷേത്ര ഭരണസമിതിയും ഗ്രാമപഞ്ചായത്തും ഒന്നടങ്കം ചേർന്നുകൊണ്ടാണ് നമ്മുടെ ഈ ക്ഷേത്ര ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ വൃശ്ചികോത്സവം നടക്കുമ്പോൾ ഇന്ന് ഈ പരിപാവനമായ ഈ പുണ്യസ്ഥലത്ത് വെച്ച് തന്നെ ഇതിൻ്റെ ഒരു ഉദ്ഘാടനം നടത്താൻ കഴിഞ്ഞതിൽ വളരെയേറെ അഭിമാനവും സന്തോഷവുമുണ്ട്. കാരണം നമ്മളെല്ലാ വർഷവും ഇത് സ്കൂളുകളിലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ഇത്രയും ആളുകളിലേക്ക് ഈ ഒരു സംവിധാനം എത്തിക്കാൻ കഴിയുന്ന തരത്തിൽ നമുക്കിതിനെ പ്രയോജനപ്പെടുത്തിയെടുത്ത ഇതിൻ്റെ സംഘാടകരോട് ആദ്യം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.
C D net news, Ochira.